കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായമാകുമെന്ന് ഉറപ്പായ നിലയിൽ അതേ ആവശ്യവുമായി അടുത്തുള്ള രൂപതകളിലെ വൈദികർ രംഗത്ത് വരുന്നു. ഇരിഞ്ഞാലക്കുട, തൃശൂർ, പാലക്കാട്, താമരശ്ശേരി, മാണ്ഡ്യ, ഇടുക്കി, കോതമംഗലം രൂപതകളും സമവായത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതോടെ മെത്രാൻ സമിതിയും MARPAPPA യും അംഗീകരിച്ചു നൽകിയ കുർബാന ക്രമത്തിൽ വെള്ളം ചേരും. അടുത്ത ദിവസം ഇരിഞ്ഞാലക്കുട, തൃശൂർ രൂപതകളിൽ ജനാഭിമുഖ കുർബാന ആവശ്യപ്പെട്ട് വിശ്വാസികൾ മെത്രാൻമാരെ കാണാൻ ഒരുങ്ങുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മെത്രാൻമാരുടെ അധികാര വടംവലിയിൽ സിനഡ് കുർബാന പോലും നിശ്ചലമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ദുർബലമായ സഭാ നേതൃത്വം എങ്ങനെയായാലും വിരോധമില്ല. ഞങ്ങൾക്ക് സ്വസ്ഥമായി ഉലകം ചുറ്റണം എന്ന താല്പര്യം മാത്രമേ സഭാ തലവനുള്ളൂ. എന്തായാലും കുർബാനയുടെ പേരിൽ എറണാകുളത്ത് തെരുവ് യുദ്ധം നടത്താൻ വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്ത് മുന്നേറുന്ന നാടകങ്ങൾ പൊതുജനം പോലും മനസ്സിലാക്കി കഴിഞ്ഞു. ഈ വിപത്ത് സഭയെ മൊത്തം കാർന്നു തിന്നുന്ന ക്യാൻസർ ആവാൻ പോവുകയാണ്. ഇനി സാക്ഷാൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വരാൻ സാധ്യതയില്ല. ഒരുപക്ഷെ വന്നാൽ ചാട്ടവാറെടുത്ത് എല്ലാത്തിനെയും അടിച്ചോടിച്ച് ശുദ്ധീകരണം നടത്തും. അതുവരെ ചിലർ രാത്രികളിൽ കോഴിക്കാല് കടിച്ച് ആർത്തുല്ലസിക്കും. അവരെ കണ്ട് നെറുവേർപ്പിടാൻ മാത്രമാണ് പാവം വിശ്വാസികളുടെ വിധി. ആരോ പറയുന്നത് പോലെ സഭാതലവൻ വാഴപ്പിണ്ടിയാണോ എന്നാണ് ചോദ്യം. അദ്ദേഹത്തിന് പാളം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന അവസ്ഥയാണ്. ഇതൊന്നും അദ്ദേഹത്തിന് ഒരു പ്രശ്നമേയല്ല. ഒരു സിനിമയിൽ ഇന്നസെന്റ് പറയുന്നത് പോലെ ഇതും ഇതിനപ്പുറവും ചാടിക്കടക്കുമെന്നാണ് മാർ തട്ടിൽ പിതാവ് പറയുന്നത്. ഇപ്പോൾ ഈനാംപീച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് പറയുന്നത് പോലെ വികാരിയായി പാംപ്ലാനിയും എത്തിയിട്ടുണ്ട്. ഇനി കമ്പനിയുടെ കളി കാണാൻ കിടക്കുന്നതേയുള്ളൂ.